ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ അഴിച്ചു പണി, നാല് പൊസിഷനുകളിൽ കളിക്കുന്ന താരങ്ങളുടെ ഭാവി ഡേഞ്ചർ സോണിൽ. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ പരിക്കിന്റെ അഭാവം മാത്രമല്ല, ചില താരങ്ങളുടെ മോശം പ്രകടനവും തിരിച്ചടിയായിട്ടുണ്ട്. Goal keeper Karanjit Singh, central midfielder Danish Farooq, winger Rahul K P എന്നിവരുടെ പ്രകടനങ്ങൾ അവസരത്തിനൊത്ത് ഉയരാത്തത് ബ്ലാസ്റ്റേഴ്സിനെ കഴിഞ്ഞ സീസണിൽ പിന്നോട്ടടുപ്പിച്ചു. എന്നാൽ അടുത്ത സീസണിലേക്ക് ഈ പൊസിഷനുകളിൽ മികച്ച താരങ്ങളെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ബ്ലാസ്റ്റേഴ്സ്. I F T W സിയുടെ കോണ്ടന്റ് റൈറ്റർ റെജിൻ പി ജെയ്സിന്റെ റിപ്പോർട്ട് പ്രകാരം ബ്ലാസ്റ്റേഴ്സ് നാല് പൊസിഷനുകളിലേക്ക് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ നോട്ടമിടുന്നു എന്നുള്ളതാണ്. Centre back, centre midfield, winger, goal keeper എന്നീ പൊസിഷനുകളിലേക്ക് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ നോട്ടമിടുന്നത്. ആഭ്യന്തര യുവതാരങ്ങളെ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഈ പൊസിഷനുകളിൽ നോട്ടമിടുന്നത്. ഇതിൽ ഒരു ഗോൾ കീപ്പറെ ബ്ലാസ്റ്റേഴ്സ് ഇതിനോടകം സൈൻ ചെയ്തതായി കായിക മാധ്യമ പ്രവർത്തകൻ മാർക്കസ് മർഗുല്ലോ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ നാല് പൊസിഷനുകളിൽ കളിക്കുന്ന താരങ്ങൾക്കായി ബ്ലാസ്റ്റേഴ്സ് ശ്രമം നടത്തുമ്പോൾ നിലവിൽ ഈ നാല് പൊസിഷനുകളിൽ കളിക്കുന്ന താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുമെന്നുറപ്പാണ്. നിലവിൽ ഈ പൊസിഷനിൽ കളിക്കുന്ന താരങ്ങളെക്കാൾ മികച്ച കണക്കുകളുള്ള താരങ്ങളെ ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാനായാൽ നിലവിൽ ഈ പൊസിഷനുകളിൽ കളിക്കുന്ന താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് കൈവിടുമെന്നുറപ്പാണ്. ഇതിനോടകം ബ്ലാസ്റ്റേഴ്സ് ഐ ലീഗിൽ നിന്നും ഒരു ഗോൾ കീപ്പറെ സ്വന്തമാക്കി എന്ന വാർത്ത പുറത്തുവന്നതിനു പിന്നാലെ നിലവിലെ ടീമിന്റെ goal keeper Lara Sharma club വിടുമെന്നുള്ള റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അതിനാൽ ഇനി വരാനിരിക്കുന്നത് സൈനിങ്ങുകൾ മാത്രമല്ല, റിലീസിംഗുമുണ്ട്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.